അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏകദേഹമായി തീരും. മനുഷ്യനും ഭാര്യയും ഇരുവരും ആരായിരുന്നു? നഗ്നരായിരുന്നു. അവർക്ക് എന്തില്ലായിരുന്നു? നാണം തോന്നിയില്ല താനും. അവരിരുവരും നഗ്നരായിരുന്നു, അവർക്ക് എന്തില്ല? നാണം തോന്നിയില്ല. അപ്പോൾ ആദ്യം മനുഷ്യൻ, പാപത്തിന് മുമ്പുള്ള മനുഷ്യൻ്റെ കാര്യമാണ്. പാപത്തിന് മുമ്പുള്ള മനുഷ്യനെക്കുറിച്ച് പറയുകയാണ്. അവർ ഇരുവരും ആരായിരുന്നു? They were naked but they were not ashamed. അവർ ഇരുവരും നഗ്നരായിരുന്നു, പക്ഷേ അവർക്ക് എന്തില്ലായിരുന്നു? നാണമില്ലായിരുന്നു. അർത്ഥം ഇത്രയേ ഉള്ളൂ, മനസ്സിലാക്കേണ്ട കാര്യം. അവിടെ ഒരു വസ്ത്രത്തിൻ്റെ വലിപ്പമല്ല ഇവിടെ പറയുക. ഒരു അഞ്ച് മീറ്ററിൻ്റെ തുണിയുടെയോ രണ്ടര മീറ്ററിൻ്റെ ചുരിദാറിൻ്റെയോ കാര്യമല്ല ഇവിടെ പറയുക. ഒരവസ്ഥയാണ്, ഒരു സ്റ്റാറ്റസാണ്, ഒരു സ്റ്റേജാണ്. മനുഷ്യൻ ഇരുവരും ആരായിരുന്നു? നഗ്നരായിരുന്നു. അവർക്ക് എന്തില്ലായിരുന്നു? നാണം തോന്നിയില്ല. മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അവർക്ക് മറയ്ക്കാനൊന്നുമില്ലായിരുന്നു. പരസ്പരം എന്തില്ലായിരുന്നു? They were naked but they were not. പാപത്തിന് ശേഷമാണ് അവർക്ക് നാണമൊക്കെ തോന്നുക, ഭയം ഉണ്ടാകുക. അവിടെ എന്തൊക്കെയോ മറകളുണ്ടാകുകയാണ്. മറകളില്ലാതെ ജീവിച്ചു, മറയ്ക്കാനൊന്നുമില്ലായിരുന്നു. എപ്പോഴും ജീവിക്കും. ഓർത്തോണം, ദൈവത്തിൻ്റെ മുമ്പാകെയും മനുഷ്യൻ്റെ മുമ്പാകെ നമുക്കൊരു കുറ്റമറ്റ മനുഷ്യ മനസാക്ഷി. മറകളില്ലാതെ ജീവിക്കാൻ കഴിഞ്ഞാൽ ഭയക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഇന്ന് നാട്ടിൽ എല്ലാവരെയും പേടിപ്പി, രാഷ്ട്രീയക്കാരെ മുഴുവൻ പേടിപ്പിക്കുകയാണ്. പല രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും തിരിഞ്ഞു വരുന്നതൊക്കെ ഒരാളെ പറഞ്ഞ് പേടിപ്പിച്ചാന്നുള്ളത് പരസ്യ രഹസ്യ. ഇ ഡി വരുമെന്നാണ് പേടിക്കുന്നത്. എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇ ഡി വരുമെന്ന് പറയുമ്പോഴാണ് പേടിക്കുക. അഞ്ച് പൈസ കയ്യിലില്ലാത്തവനെ ഇ ഡിയെ പേടിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. വല്ലതൊക്കെ മറയ്ക്കാനുള്ളവർക്ക് എന്ത് ചെയ്താൽ മതി? പേടിച്ചാൽ മതി. മറയ്ക്കാനില്ലാത്തവൻ ആരെ പേടിക്കാനാ? അപ്പോൾ എപ്പോഴും ഓർത്തോണം, എന്തില്ല ജീവിക്കണം? മറയില്ല ജീവിക്കണം. എന്തില്ല ജീവിക്കണം? മറകളില്ലാതെ ജീവിക്കണം. ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും മുമ്പാകെ നമുക്ക് ഒരു മനസാക്ഷി, ഒന്നും മറയ്ക്കാനില്ല. ആരെ പേടിക്കാനാ? മറയ്ക്കാനില്ലാതെ ജീവിക്കണം. ഭർത്താവും ഭാര്യയും ഭയങ്കര സ്നേഹമായിരുന്നു. ആ ഭർത്താവും ഭാര്യയും കൂടെ ഭയങ്കര സ്നേഹമായിരുന്നു, ഭയങ്കര സ്നേഹം. കണ്ട കുശുമ്പ് പോകുന്ന സ്നേഹമായിരുന്നു അവർ തമ്മിൽ. ഒരു ദിവസം എന്തോ ഒരു റിപ്പോർട്ട്, ഈ ഭാര്യയ്ക്കൊരു അസുഖമായി. ഭാര്യ അങ്ങ് മരണാസന്നിയായി. നാൾക്ക് നാൾ അവൾ ക്ഷീണിച്ച് വന്നു. അവൾ മരണത്തോടടുക്കുക. ഈ ഭർത്താവ് അടുത്ത് വരുന്ന ശുശ്രൂഷിക്കുക. അവരെ കാണാൻ വരുന്നവർക്കൊക്കെ ഭയങ്കര കുശുമ്പായി. കണ്ടുപിടിക്കും, കണ്ടുപിടിക്കും, കണ്ടുപിടിക്കും. ഇങ്ങനെ വേണം ആണുങ്ങളായ. കണ്ടോ അളിന്ന് ശുശ്രൂഷിക്കുന്ന കണ്ടോ, മരിക്കാറായെന്ന് തോന്നിയപ്പോൾ ഈ സഹോദരി സാധാരണ സ്ത്രീകൾ പറയാത്ത ഒരു കാര്യം ഈ ഭർത്താവിനോട് പറഞ്ഞു. എന്താണെന്നറിയാമോ? ചേട്ടാ, ചേട്ടാ, ഞാൻ ചത്താൽ ചേട്ടൻ വേറെ കല്യാണം കഴിക്കണം, ചേട്ടൻ വേറെ കല്യാണം കഴിക്കണം. സാധാരണ സ്ത്രീകൾ പറയുന്നത് എന്താ? സത്യം ചെയ്, എന്ത് ചെയ്യത്തില്ലെന്ന്, കെട്ടത്തില്ലെന്ന്. സത്യം ചെയ്യണം, കെട്ടത്തില്ല. പക്ഷെ ഇവള് പറഞ്ഞു വേറെ കെട്ടണം കേട്ടോ. സാധാരണ സ്ത്രീകൾ അങ്ങനെ പറയത്തുള്ളൂ. എൻ്റെ പെങ്ങൾ മരിച്ചുപോയി പ്രിയരെ, മക്കൾ മരിച്ചുപോയി. പെങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്തു. ഞാനൊരു ദിവസം രാവിലെ നോക്കുമ്പോൾ ഒരു പിക്കപ്പ് വന്ന് മുറ്റത്ത് നിൽക്കുന്നു, കട്ടിലും മെത്തയും. ഇതാ ഡ്രൈവർ പറഞ്ഞു, പ്രിയ ചേച്ചി തന്നു വിട്ട്. ഞാൻ അവളെ വിളിച്ച്, എന്താ പാടി ഇത്? എടാ ഞാൻ ചത്തുപോടാ, ഉറപ്പാടാ ഞാൻ ചത്തുപോകും, എനിക്കിനി ആയുസില്ല. ഞാൻ ചത്തുപോയാൽ അളിയൻ വേറെ കെട്ടും, പക്ഷെ ഈ കട്ടിലേ കിടക്കരുത്, ഈ കട്ടിലേ കിടക്കാൻ പാടില്ല. അതിനാണ് നീ അവത്തെ കിടന്നു, ഈ കട്ടിലേ കിടക്കരുത്, വേറെ പെണ്ണ്. ഇപ്പം എല്ലാ മനുഷ്യർക്കും എന്നാൽ ഇവള് പറഞ്ഞു ചേട്ടൻ വേറെ കെട്ടണമെന്ന് പറഞ്ഞു. കെട്ടുന്നത് മാത്രമല്ല, അവള് പറഞ്ഞു കെട്ടി വരുന്ന ആ പെണ്ണിൻ്റെ മൂക്കയിൽ ഈ മൂക്കുത്തി ഊരിയിടണം. മൂക്കുത്തിയൊക്കെ ഉള്ളവരാ, അവിടെ കാതിൽ ഈ കാതിപ്പ് ഊരിയിടണം. അങ്ങനെ പറയാതെ മോളെ, എൻ്റെ പൊന്നും ചേട്ടൻ കേക്ക്, അവിടെ കഴുത്തേൽ ഈ മാല ഊരി അവിടെ കഴുത്തേയിടണം. എൻ്റെ പൊന്ന് അങ്ങനെ പറയാതെ എനിക്ക് സഹിക്കാൻ വയ്യ, ചെയ്യണം. ഏറ്റവും കൂടി അവൾ പറഞ്ഞു ഈ വളയൂരി അവിടെ കയ്യെ ഇടണം. പെട്ടെന്ന് അയാൾ പറയുക ഈ വള അവിടെ കയ്യെ കയറത്തില്ലെന്ന്. ഈ വള അവിടെ കയ്യേൽ എന്ത് ചെയ്യത്തില്ല, കയറത്തില്ല. കള്ളൻ മെല്ലിച്ച കയ്യെ തിരുമ്മിക്കൊണ്ടിരിക്കുമ്പോഴും തടിച്ച ഒരു കൈയുണ്ടായിരുന്നു. അപ്പോൾ ഓർത്തോണേ, മറ മറയുള്ളതെല്ലാം തെളിഞ്ഞു വരും. ഇന്ന് ആരെ മറച്ചാലും ഉണ്ടല്ലോ, ഇതെല്ലാം തെളിഞ്ഞു വരുന്ന ഒരു ദിവസമുണ്ട്. എന്ന അന്ത്യവിധിയുടെ അന്ന് സകലതും നഗ്നവും മലർന്നുമായി ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ടച്ചമ്മലുണ്ടാകുന്ന അന്ന് അച്ചായൻ്റെ സകല കള്ളത്തരം താണ്ട് ഇങ്ങനെ വരും. അമ്മച്ചി നോക്കും, ഇയാളുടെ കൂടെ ആയിരുന്നോ ഞാൻ ഇത്രയും നാളും ജീവിച്ച്? പിള്ളേർ കാണും. അപ്പോൾ ആ ചമ്മലുണ്ടാകാതിരിക്കാൻ ഒറ്റ കാര്യം ചെയ്യണം, മറകളില്ലാതെ ജീവിക്കണം. അവർ മറയില്ലാതെ ജീവിച്ചു. അങ്ങനെ മൂന്നാം അധ്യായം നാലാം അധ്യായത്തിലേക്ക് വരുമ്പോഴാണ് കായിൻ്റെയും ഹാബേലിൻ്റെയും സംഭവം കാണുക. ഞാൻ പെട്ടെന്ന് പോവുകയാണ്, എനിക്ക് പറയാനുള്ള ഒരു സന്ദേശത്തെ പറഞ്ഞ് അവസാനിപ്പിക്കണം. അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ കാണുന്നു, ഹാനോക്കിന് അറുപത്തഞ്ച് വയസ്സായപ്പോൾ അവൻ ആരെ ജനിപ്പിച്ചു? മെഥൂശലഹൻ. അടുത്തൊരു പാരമ്പര്യം കാണുകയാണ്, ശേത്ത്. ആദാമിൻ്റെ വംശപാരമ്പര്യം. അവന് ശേത്ത് എന്ന് പേരിട്ടു. ശേത്തിൻ്റെ വംശപാരമ്പര്യമാണ് അഞ്ചാം അധ്യായത്തിൽ കാണുക. കായിനും ഹാബേലിനും ശേഷം ഉണ്ടായ കുഞ്ഞ് ശേത്ത്, അതിൻ്റെ ജീനിയോളജിയാണ് ഇവിടെ കാണുക. മൂന്നാം വാക്യം അഞ്ചിന് ആദമിന് നൂറ്റി മുപ്പത് വയസ്സായപ്പോൾ അവൻ തൻ്റെ സാദൃശ്യത്തിൽ തൻ്റെ സ്വരൂപപ്രകാരം മകനെ ജനിപ്പിച്ചു. അവൻ എന്തെന്ന് പേരിട്ടു? ശേത്ത് എന്ന് പേരിട്ടു. അതിൻ്റെ ആ ആദം മുതൽ ഏഴാമനായ ഹാനോക്ക്, യൂദ അത് പറയുന്നുണ്ട്, ആദം മുതൽ ഏഴാമനായ ഹാനോക്ക് പ്രവചിച്ചു. So he was a prophet, Enoch was a prophet. അവനൊരു പ്രോഫറ്റ് ആയിരുന്നു. എന്താ പ്രോഫസി? ഇരുപത്തൊന്നാമത്തെ വാക്യം അഞ്ചിൻ്റെ ഇരുപത്തൊന്ന്. ഹാനോക്കിന് അറുപത്തഞ്ച് വയസ്സായപ്പോൾ ആരെ ജനിപ്പിച്ചു? മെഥൂശലഹിനെ ജനിപ്പിച്ചു. എല്ലാവരും ചേർന്ന് പറഞ്ഞ്, ആരെ ജനിപ്പിച്ചു? മെഥൂശലഹ്. ആരെ ജനിപ്പിച്ചു? മെഥൂശലഹ്. ഈ മെഥൂശലഹിനെ ജനിപ്പിച്ച ശേഷം ഹാനോക്ക് മുന്നൂറ് സംവത്സരം ദൈവത്തോട് കൂടാടും. അറുപത്തഞ്ച് വയസ്സ് വരെ he was leading a very casual and normal life. പക്ഷേ അവന് മാറ്റം ഉണ്ടായത് ഒരു കുഞ്ഞുണ്ടായപ്പോൾ. കുഞ്ഞുണ്ടാകുമ്പോൾ സാധാരണ എല്ലാവർക്കും ഇച്ചിരിയെങ്കിലും മാറ്റം വരണം. എന്നാൽ മെഥൂശലഹിന് ഹാനോക്കിന് ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ചസ് ഉണ്ടായി. അതിൻ്റെ കാരണം എന്താണ്? ആ പേരാണ്. പേര് വളരെ ഒരു വെളിപ്പാടിലാണ് പേരിട്ടത്, ഒരു മുന്നറിവിലാണ് പേരിട്ടത്. പേര് ചുമ്മാ യൂട്യൂബിൽ നോക്കി പേരിടരുത് കേട്ടോ. പേരിടുമ്പോൾ ഒത്തിരി പ്രാർത്ഥിച്ചൊക്കെ വിടണം. മൂത്തത് അവർക്കൊരു കുഞ്ഞുണ്ടായി ആ ദമ്പതികൾക്ക്, അവരതിന് പേരിട്ടു അനീഷ് എന്ന് പേരിട്ടു. രണ്ടാമതൊരു പെണ്ണിന് വേണ്ടി പ്രാർത്ഥിച്ചു, ഒരാണെ കിട്ടി, അവരതിന് സുനീഷ് എന്ന് പേരിട്ടു. വീണ്ടും അവരൊരു പെണ്ണിന് വേണ്ടി പ്രാർത്ഥിച്ചു, പക്ഷേ ഒരാണെ കിട്ടി, അവരതിന് പേരിട്ടു ഫിനിഷ് എന്ന് പേരിട്ടു. അനീഷും സുനീഷും ഫിനിഷ്. അങ്ങനെയാണോ പേരിടേണ്ടത്? അല്ല, പേരിടേണ്ടത് പ്രാർത്ഥിച്ചിടണം. ഇവരിട്ട പേരെന്താണ്? മെഥൂശലഹ എന്നാണ്. മെഥൂശലഹ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം when he dies something is going to happen, when he dies something will happen, it എന്തോ ഒന്ന് സംഭവിക്കും. ആ ഒരു മുന്നറിവുണ്ടായി. ആർക്ക്? ഹാനോക്കിന്. ഹാനോക്കിനൊരു മുന്നറിവുണ്ടായി, മുന്നറിവിൽ പേരിട്ടു. അപ്പം നമുക്ക് ഈ കാലഘട്ടത്തിൽ മുമ്പോട്ട് പോകണമെങ്കിൽ ഒരു വലിയ മുന്നറിവിന് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരും പറഞ്ഞേ, എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം? മുന്നറിവിന് വേണ്ടി പ്രാർത്ഥിക്കണം. കണ്ടോ, മുന്നറിവിന് വേണ്ടി പ്രാർത്ഥിക്കണം. മെഥൂശലഹിനെ ജനിപ്പിച്ചു. മെഥൂശലഹിനെ ജനിപ്പിച്ച ശേഷം ഹാനോക്ക് മുന്നൂറ് സംവത്സരം ദൈവത്തോട് കൂടെ നടന്നു. അപ്പം മെഥൂശലഹിന് നൂറ്റി എൺപത്തേഴ് വയസ്സായപ്പോൾ അവൻ ആരെ ജനിപ്പിച്ചു? ലാമക്കിനെ ജനിപ്പിച്ചു, അല്ലേ? ലാമ ലാ പിന്നെ ഇരുപത്തിയേഴാം വാക്യം, മെഥൂശലഹിൻ്റെ ആയുഷ്കാലം ആകെ എത്ര ആയിരുന്നു? തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, nine hundred and sixty nine, തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. കുറിക്കുന്നവരൊന്ന് കുറിച്ച്, നയൻ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി nine. അപ്പം മെഥൂശലഹിൻ്റെ മൊത്തം ആയുസ് എത്ര ആയിരുന്നു? Nine hundred and sixty nine. സമ്മതിച്ചല്ലോ. ഇനി മെഥൂശലഹിന് നൂറ്റി എൺപത്തിയേഴ് വയസ്സായപ്പോൾ ലാമക്കിനെ ജനിപ്പിച്ചു. Nine hundred and sixty nine എന്ന് വൺ എയ്റ്റി സെവൻ കുറച്ചാൽ എത്ര കിട്ടും? അയ്യോ, കണക്കറിയത്തില്ല. അല്ല, നോക്ക്, പെട്ടെന്ന് നോക്ക്. ഉം. ഉം. പറഞ്ഞോ, ശരിയാ. സെവൻ എയ്റ്റി ടു കിട്ടും. ലാമക്കിന് നൂറ്റി എൺപത്തിരണ്ട് വയസ്സായപ്പോൾ ഒരു മകനെ ജനിപ്പിച്ചു. സെവൻ എയ്റ്റി ടു എന്ന് വൺ എയ്റ്റി ടു കുറച്ച് എത്ര കിട്ടി? സിക്സ് ഹൺഡ്രഡ് കിട്ടിയോ? സിക്സ് ഹൺഡ്രഡ് കിട്ടിയല്ലോ, സിക്സ് ഹൺഡ്രഡ്. നോ, ലാമക്കിന് നൂറ്റി എൺപത്തിരണ്ട് വയസ്സായപ്പോൾ ഒരു മകനെ ജനിപ്പിച്ചു. അവന് നോഹ എന്ന് എന്ത് ചെയ്തു? പേരിട്ടു. ഈ നോഹയ്ക്ക് അറുന്നൂറ് വയസ്സായപ്പോഴാണ് എന്തുണ്ടായത്? പ്രളയം ഉണ്ടായത്. തെളിവ്, നോഹയ്ക്ക് അറുന്നൂറ് വയസ്സുണ്ടായപ്പോൾ ആയപ്പോൾ പ്രളയം. ഏഴിൻ്റെ ആറ്, ഏഴിൻ്റെ ആറ് ഭൂമി ജലപ്രളയം ഉണ്ടായപ്പോൾ നോഹയ്ക്ക് എത്ര വയസ്സായിരുന്നു? അറുന്നൂറ് വയസ്സായിരുന്നു. അറുന്നൂറ് അധികം വൺ എയ്റ്റി ടു സമം വൺ എയ്റ്റി സെവൻ സമം nine hundred and sixty nine. അപ്പം ഈ നോ ഭൂമി ജലപ്രളയം ഉണ്ടായ വർഷത്തിലാണ് ആര് മരിച്ചത്?
മെഥൂശലഹ് മരിച്ചത്. കണക്ക് നോക്കി, മെഥൂശലഹ്. പക്ഷേ ഈ ഒരു മുന്നറിവ് ആർക്കുണ്ടായിരുന്നു? ഹാനോക്കിനുണ്ടായിരുന്നു. മെഥൂശല. അപ്പോൾ മെതു ഹാനോക്ക് ആ മുന്നറിവ് വെച്ച് പ്രാർത്ഥിച്ചു. മുന്നറിവ് വെച്ച് പ്രാർത്ഥിച്ചത് കൊണ്ടൊരു ഗുണമുണ്ടായി. ഹാനോക്ക് മരിച്ചിട്ടും പ്രാർത്ഥന മരിച്ചില്ല. ഹാനോക്കിൻ്റെ കൊച്ചുമക്കളെ ദൈവം ആ പ്രളയത്തിൽ എന്ത് ചെയ്തു? സൂക്ഷിച്ചു. ഹാനോക്കിൻ്റെ മകൻ ലാമക്ക്, മെഥൂശലഹിൻ്റെ മകൻ ലാമക്കിൻ്റെ മകൻ നോഹ. നോഹയുടെ മൂന്ന് മക്കൾ ആരാ? ശേം, ഹാം, യാഫെത്ത്. അവരെ ആര് സൂക്ഷിച്ചു? ദൈവം സൂക്ഷിച്ചു. ഇത് സൂക്ഷിക്കാൻ കാര്യം ഹാനോക്കിന് എന്തുണ്ടായത് കൊണ്ടാ? മുന്നറിവുണ്ടായി. എല്ലാവരും ഒന്ന് പറഞ്ഞ്, ഹാനോക്കിന് എന്തുണ്ടായി? മുന്നറിവുണ്ട്. ഞാൻ ദൈവസഭയോട് പറയുകയാണ്, നമ്മളെല്ലാവരും ഈ നാളുകളിൽ മുന്നറിവിന് വേണ്ടി പ്രാർത്ഥിക്കണം. മുന്നറിവുകൾ കിട്ടിയ ഫോർ നോളജ്, ദൈവം ചില കാര്യങ്ങളെ നമ്മളെ അറിയിക്കും. കാരണം തൻ്റെ ദാസനെ അറിയിക്കാതെ ദൈവം എന്ത് ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. മുന്നറിവിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ മുന്നറിവ് വലിയൊരു കാര്യമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് കാണരുത്. പ്രാ മുന്നറിവ് കിട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ പെന്തക്കോസ്ത് സഭകൾക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. പല കാര്യങ്ങളും എങ്ങനെയെങ്കിലുമൊക്കെ സഭ അറിയാം. അപ്പോൾ ഒരു ഉപവാസം വെക്കും, ഒരു പ്രാർത്ഥന വെക്കും. നമ്മൾ ഈ ഉപവാസവും പ്രാർത്ഥനയൊക്കെ നിരന്തരമായിട്ടൊക്കെ വെക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും കാണരുത്. അതിനൊരു മുന്നറിവായിട്ട് കാണും. മുന്നറിവിൽ പ്രാർത്ഥിച്ചാൽ ഇന്നും അത്ഭുതങ്ങൾ നടക്കും. ബി ബി എസിൻ്റെ റാലി നടക്കുമ്പോൾ ഭയങ്കര റാലിയാണ്. ഞങ്ങളുടെ അന്ന് നടന്ന ബി ബി എസിലൊക്കെ കേരളം കണ്ട ഏറ്റവും വലിയ മെഗാ ബി ബി എസ്സാണ്. രണ്ടായിരം പിള്ളേരെ വെച്ചുകൊണ്ടാണ് റാലി. അന്ന് എന്ത് നിതിൻ അവനൊക്കെ ഇതിൻ്റെ അകത്ത് താരങ്ങളായിരുന്നു ഞങ്ങളുടെ പിള്ളേരൊക്കെ. ആണോ രണ്ടായിരം ഓർമ്മയില്ലേ? ആണോ രണ്ടായിരം പല സ്ഥലത്തുനിന്ന് വരിക. എൻ്റെ പൊന്നെ, നമുക്കങ്ങ് ആവേശമാണ്. നമുക്ക് ഈ പിള്ളേരെല്ലാം കൂടെ കാണുമ്പോൾ ആവേശമാണ്. ആയിരം ആയിരം റോസാപ്പൂക്കൾ ഒന്നിച്ചൊന്നായി വിടരുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആമോദത്താൽ ഞങ്ങൾ വിളിക്കും, ജയ് ജയ് യേശുരാജൻ, ജയ് ജയ് യേശുരാജൻ, കാൽവറി കുന്നി കൊളുത്തിയ ദീപം നൂറ്റാണ്ട്. അത് നമ്മളിങ്ങനെ അലച്ച് വിളിച്ച പദ്ധത്തിന് നമ്മൾ ജീപ്പിൻ്റെ ഫ്രണ്ടിലൊക്കെ അങ്ങോട്ട് നിന്ന് അങ്ങ് അനൗൺസ് ചെയ്യില്ല, ഇതാ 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 ആയിരക്കണക്കിന് ബാലിക ബാലന്മാർ തൂവള്ളി നക്ഷത്രങ്ങളെപ്പോലെ തൂവള്ള വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് മാനത്ത് മിന്നി മറക്കുന്ന പരൽ നക്ഷത്രങ്ങളെപ്പോലെ ആടിയും പാടിയും ആനന്ദ നൃത്തത്തിൽ ആടാറിടിയും ആറാട്ടിയും കൊണ്ട് അമലോത്ഭവന ഒരായിരം കീജൈ വിളിച്ചുകൊണ്ട് ഇതാ ഇതാ ഈ ഗ്രാമവീതിയെ രാജവീതികളാക്കിക്കൊണ്ട് മന്ന മന്ന അടി വെച്ച് അടി വെച്ച് ഇതുവഴി കടന്ന് വന്നുകൊണ്ട്, അതൊക്കെ വലിയ സന്തോഷമാണ്, ഒരു രസമല്ലേ. പക്ഷെ തലേദിവസം രാത്രി ഈ ഈ വരുന്ന സ്ഥലത്തൂടെ പോയി ഏഴ് പ്രാവശ്യം ഞാനും എൻ്റെ ഒരു സഹോദരനും കൂടെ പ്രാർത്ഥിച്ചു, പാസ്റ്റർ ജെയിംസ്. അവിടെ ഒരു ഇറക്കവും വളവുമാണ്. അപ്പോൾ ഈ റാലിയുടെ ഏറ്റവും പുറകിൽ ഒരു അനൗൺസ്മെൻറ്റ് വണ്ടിയിൽ അതിൻ്റെ തൊട്ട് മുമ്പിലൊരു പത്ത് പിള്ളേർ നല്ല ഗൗണൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. അതിനകത്ത് എൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, എൻ്റെ ഞങ്ങളുടെ പാസ്റ്റർമാരുടെ കുഞ്ഞുങ്ങളുണ്ട്. അവരെന്താണെന്നറിയാമോ? അവർ ഓരോ സ്ഥലത്ത് മുക്കി നിൽക്കുമ്പോൾ റോഡ് ഷോ നടത്തും. അവരന്ന് പഠിച്ച ഈ ആക്ഷൻ സോങ്ങൊക്കെ കളിക്കും. അതിനുവേണ്ടി പിള്ളേർ വരിക. തലേദിവസം അവിടെ പോയിരുന്ന് കരഞ്ഞു. അപ്പോൾ ആ വരുന്ന വളവ് ഞങ്ങളുടെ ഒരു കുടുംബം അവർക്കൊരു ഇതുണ്ടായിട്ട് അവർ ആ തല തലേദിവസം മുഴുവൻ ഉപവാസമായിരുന്നു. ദൈവം ചെയ്ത അല്പം ആ കുത്തിറക്കമാണ്. പിള്ളേർ നടന്നു വരികയും പുറകിലെ അനൗൺസ്മെൻറ്റിയുടെ വണ്ടിയുടെ ബ്രേക്ക് പോയി.
ബലൂൺ സിമൻറ്റ് വണ്ടി ബ്രേക്ക് പോയി. പക്ഷേ അത്ഭുതം, ഈ വണ്ടി തിരിഞ്ഞ് നേരെ റോഡിൽ കയറ്റത്ത് നിന്നു. എങ്ങനെയാണെന്ന് അറിയത്തില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ തലേദിവസം ഏഴ് പ്രാവശ്യം ഓരോ വളവിനും പോയിട്ട് ദൈവാത്മാവ് പറഞ്ഞു ദൂതനെ നിർത്താൻ. ഞങ്ങൾ ദൂതനെ നിർത്തി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം, നമ്മളെ ഒന്നും അറിയിക്കാതെ തന്നെ ആയിരം കാര്യങ്ങൾ തമ്പുരാൻ മാറ്റുന്നുണ്ട് നമ്മൾ ഉറങ്ങുമ്പോൾ പോലും. എങ്കിലും ദൈവമക്കളുടെ ഒരു പ്രത്യേകതയാണ്, അവർക്ക് ദൈവം മുന്നറിവുകൾ കൊടുക്കും. അതാണ് സഭ എന്നൊക്കെ പറയുന്നത്. ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഒരു മുന്നറിവ് കിട്ടുമ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം. കരമുയർത്തി പ്രാർത്ഥിച്ച്, ദൈവമേ ഞങ്ങൾക്ക് എന്ത് വേണം? മുന്നറിവുകൾ വേണം, മുന്നറിവ് വേണം. ഈ ഹാനോക്കിന് മുന്നറിവ് കിട്ടി. ആരെക്കുറിച്ച്? മെഥൂശലഹിനെ കുറിച്ച്. ആ മുന്നറിവ് കിട്ടിയത് കൊണ്ട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. അതുകൊണ്ടാണ് മുന്നൂറ് സംവത്സരം ആരുടെ കൂടെ നടന്നത്? ദൈവത്തോട് കൂടെ. അവന് ഭയങ്കര മാറ്റം ഉണ്ടായി. അതാണ് അവിടെ എഴുതിയിരിക്കുക, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു ആ മുന്നൂറ് സംവത്സരം. പക്ഷെ അപ്പോൾ പ്രാർത്ഥിക്കുമായിരിക്കും. ഞാൻ വിശ്വസിക്കുന്നു, ചിന്തിക്കുന്നു, ഹാനോക്കിന് മെഥൂശലഹിനൊന്നും പറ്റില്ലേ പറ്റില്ലേ, എന്താ കർത്താവെ സംഭവിക്കുന്നത്? ഉരുകി ഉരുകി പ്രാർത്ഥിക്കുകയായിരിക്കണം. ഉരുകി ഉരുകി പ്രാർത്ഥിച്ചപ്പോൾ ഹാനോക്കിന് മാറ്റം ഉണ്ടായി. മുന്നൂറ് വർഷം നടന്നപ്പം കർത്താവ് പറഞ്ഞു, you are not fit for this world, ഇങ്ങനെ പോരാൻ പറഞ്ഞു. പ്രാർത്ഥന അവൻ്റെ ജഡീകതയെല്ലാം മാറ്റി. നമ്മൾ ഈ മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പം മക്കൾക്ക് മാത്രമൊന്നുമല്ല വ്യത്യാസം ഉണ്ടാകുന്നേ, നമ്മുടെ ജഡീകതകൾ ഒത്തിരി അങ്ങ് മാറും. ദൈവം നമ്മളെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടേയിരിക്കും. ദൈവം മെഥൂശലഹിനെ ഹാനോക്കിനെ ദൈവസന്നിധിക്ക് എടുക്കുകയാണ്. അങ്ങനെ ആ നോഹ ജനിക്കുന്നു, പ്രളയം ഉണ്ടാകുന്നു. ഈ പ്രളയത്തിന് തൊട്ട് മുമ്പ് പ്രളയം ഉണ്ടാകാനുള്ള കാര്യം എന്നാണെന്നറിയാമോ? ഭൂമി ദുഷ്ടത പെരുകി ബോധിച്ച് ഏവരെയും എന്തായിട്ടെടുത്തു? ഭാര്യമാരായിട്ടെടുത്തു. അങ്ങനെയല്ലേ? അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യൻ്റെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് ബോധിച്ച് ഏവരെയും ഭാര്യമാരായിട്ടെടുത്തു. ഒരു ലൈംഗിക അരാജകത്വം അവിടെ ഉണ്ടായത്, ഒരു ഒരു ലൈംഗിക സെക്ഷൽ അനാർക്കി ഉണ്ടായി, ലൈംഗിക അരാജകത്വം ഉണ്ടായി. ഈ അരാജകത്വം ഉണ്ടായിട്ടതെല്ലാം അതിൻ്റെ ഒരു ശിക്ഷ ഉണ്ടാകുകയാണ്. അപ്പം ഈ ഒരു പാപം ബോധിച്ച് ഏവരെയും എന്തായിട്ടെടുത്തു? ഭാര്യയായിട്ടല്ല, പിന്നെ ഭാര്യമാരായിട്ട്. കണ്ണിന് ഇമ്പം തോന്നുന്നതെല്ലാം എടുക്കുന്ന ഒരു കൺസെപ്റ്റിലേക്കൊക്കെ വരികയാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഈ മനുഷ്യൻ ആറാം അധ്യായത്തിൽ കാണുന്ന നോഹ ഭാര്യമാരെ എടുത്തു എന്നാണ് കാണുന്നത്. ബോധിച്ച ഏവരെയും എന്തായിട്ടെടുത്തു? കണ്ടിട്ട് ബോധിച്ച ഏവരെയും ഭാര്യമാരായിട്ടെടുത്തു. പക്ഷെ ആ കാലഘട്ടത്തിൽ ഏകപത്നിവ്രതനായിട്ടൊരു മനുഷ്യനുണ്ടായിരുന്നു. ആരാ? നോഹ. നോഹയ്ക്ക് എത്ര ഭാര്യമാരുണ്ടായിരുന്നു? ഒരു ഭാര്യ. പെട്ടകത്തിൽ കടന്ന എത്ര പേരാ? എട്ട് പേരാണ്. നോഹയുടെ പിള്ളേർക്കും എത്ര ഭാര്യമാരെ ഉള്ളായിരുന്നു? ഓരോ ഭാര്യ. ഞാൻ പറയുന്നൊരു കാര്യമുണ്ട് അവിടെ, നോ എല്ലാവരും ബോധിച്ച് ഏവരെയും ഭാര്യമാരായിട്ട് എടുത്തപ്പം നോഹയ്ക്ക് ആരെ ബോധിച്ചു? നോഹയ്ക്കൊരു ഭാര്യ എന്ത് ചെയ്തു? ബോധിച്ചു. ബോധിച്ച നോഹയും കൊണ്ട് ദൈവം പെട്ടകം പണിതു. അപ്പം ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യിക്കണമെങ്കിൽ ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ എന്താ?
ദൈവം ഒരാളെ ഉപയോഗിക്കണമെങ്കിൽ ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ എന്താ? ആ, ഏക ഭാര്യ വേണം. രണ്ട്, ഈ ഭാര്യ അങ്ങ് ബോധിക്കണം. ഈ ഭാര്യയെ ബോധിച്ചത് ഭാര്യയെല്ലാം ശരിയായതുകൊണ്ടല്ല, നമ്മളും ശരിയായതുകൊണ്ടല്ല. ലവ് is love എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. നമ്മളൊരു ഡിസിഷൻ അങ്ങ് എടുക്കുകയാണ്, എൻ്റെ ഭാര്യ എന്ത് ചെയ്യുക, അങ്ങ് സ്നേഹിക്കുക, ബോധിക്കുക. ബോധിച്ചു. പലർക്കും ഭാര്യയെ ബോധമില്ല, ബോധ്യമില്ല, ഇഷ്ടമില്ല, ഭർത്താവിനെ ഇഷ്ടമില്ലാത്തവരുമുണ്ട്. എൻ്റെ കർത്ത പ്രിയമുള്ളവരെ ഭാര്യയെ ബോധിക്കണം. അച്ഛൻ വീട്ടിൽ ചെന്നെന്ന് കേട്ട കഥയാ. അച്ഛൻ വീട്ടിൽ ചെന്നപ്പം ഭർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവറ്റേം കൊണ്ടൊക്കെ മടുത്ത്, അയ്യോ തല്ലിക്കൊല്ലണം, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ല, അയ്യോ. അച്ഛൻ ചോദിച്ചു എന്താ വിഷയം? എൻ്റെ പൊന്നച്ഛ മടുത്തച്ഛ ഇവളെയും കൊണ്ട് എന്താ? രാവിലെ ഞാൻ രണ്ട് മുട്ട എടുത്ത് അവിടെ കൊടുത്തു, ഒന്ന് ബുൾസി അടിക്കാനും ഒന്ന് പുഴുങ്ങാനും. പുഴുങ്ങാൻ കൊടുത്ത് അവിടെ ബുൾസി അടിച്ചു. ബുൾസി അടിക്കാൻ കൊടുത്ത് എന്ത് ചെയ്തു? പുഴുങ്ങി. അതാണ് പലപ്പോഴും നമ്മുടെ പ്രശ്നം. പുഴുങ്ങാൻ കൊടുത്താൽ അത് പുഴുങ്ങണം, ബുൾസി അടിക്കാൻ കൊടുത്താൽ എന്ത് ചെയ്യണം? ബുൾസി അടിക്കണം. അപ്പോൾ അത് തെറ്റിച്ചില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ബോധിക്കുക, അതൊരു ഓപ്ഷനാണ്, നമ്മുടെ ഒരു തീരുമാനമാണ്. ലവ് is A choice എന്നാ പറയുക. സ്നേഹം ഒരു ചോയ്സാണ്. നോഹ തീരുമാനിച്ചു. ആ നോഹയും കൊണ്ട് ദൈവം എന്ത് പണിതു? പെട്ടകം പണി. പെട്ടകം പണിയാണ്. ഈ പെട്ടകം പണിതപ്പം ദൈവം നോഹയോട് കുറേ ഡിസ്ക്രിപ്ഷൻസ് കൊടുക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ പറയുന്നു. ഒന്ന് പറയുകയാണ്, ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പതിനാലാമത്തെ വാക്യം, Genesis chapter six verse fourteen. നീ ഗോഫർ മരം കൊണ്ട് പെട്ടകം ഉണ്ടാക്കണം. ഇനി പെട്ടകത്തിന് എന്തുണ്ടാക്കണം? അറകളുണ്ടാക്കണം. അങ്ങനെയല്ലേ? Make rooms in that ark. നീ പെട്ടകം പണിയണം. You have to make ark, but you have to make rooms in that ark. നീ പെട്ടകത്തിന് എന്ത് പണിയണം? അറകളുണ്ടാകണം, മുറികളുണ്ടാകണം. അങ്ങനെയാണ്, മുറികളുണ്ടാകണം. അപ്പോൾ ഒന്നാമത് വേണ്ടത് പെട്ടകം പണിയണം. പെട്ടകത്തിന് മുന്നറിവ് വേണം. മറക്കരുത്. എന്ത് വേണം? മുന്നറിവ് വേണം. അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞു, പരസ്പരം എന്ത് പാടില്ല? മറകളില്ലാതെ ജീവിക്കണം, മറയ്ക്കാനൊന്നുമില്ലാതെ ജീവിക്കണം. രണ്ട്, എന്ത് വേണം? മുന്നറിവ് വേണം. മൂന്നാമത്തെ ഒരു കാര്യം പറയുകയാണ്, അവർ പെട്ടകം പണിതു. പെട്ടകത്തിന് എന്തുണ്ടായിരുന്നു? അറകൾ, മുറികളുണ്ടായിരുന്നു. എന്താണ് മുറികൾ? സ്വകാര്യതകളാണ്, പ്രൈവസികളാണ്. നമുക്ക് പ്രൈവസി വേണം. അതായത് സ്വകാര്യതകളാണ് അവിടെ കാണുക. ഭാര്യയ്ക്കും ഭർത്താവിനും പ്രൈവസി വേണം. നമുക്ക് വീടിന് മുറികളുണ്ട്, ബെഡ്റൂമുണ്ട്. ഓരോ മുറിക്കും ഓരോ പർപ്പസാണ്. മുറികൾ എന്തിനെ കാണിക്കുക? അതിൻ്റെ സ്വകാര്യതകളുടെയും കമ്മ്യൂണിക്കേഷനൊക്കെ കാണിക്കുക. പക്ഷേ ഇന്ന് പലപ്പോഴും മുറികളല്ല ഉള്ളത്, മുറികൾക്ക് പകരം വോൾസ, മതിലുകളാണ് ഉള്ളത്. അതല്ലേ പലപ്പോഴും സംഭവിക്കുക. നാട്ടിൽ പോലും ടു സ്റ്റോറി ബിൽഡിങ്ങാണ്. ടു സ്റ്റോറി ബിൽഡിങ് പലപ്പോഴും എല്ലാ, ഇതൊരു ആഗോള പ്രശ്നമാണ് നാട്ടിൽ. പ്രത്യേകിച്ച് ഞാൻ നാടിൻ്റെ കോണ്ടസ്റ്റിൽ കൂടെ പറയുക. അവിടെ ഞാൻ കാണുന്നൊരു പ്രശ്നമുണ്ട്. പ്രായമുള്ളവർ താഴത്തെ ഫ്ലോറിലായിരിക്കും, പിള്ളേരെവിടെ ആയിരിക്കും? മേളിലായിരിക്കും. എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് പോവുക അറിയില്ല. എന്നെ ഒരു വീട്ടിൽ വിളിപ്പിച്ചു മോന് വേണ്ടി പ്രാർത്ഥിക്കാനാ. അവിടെ ചെന്നിരുന്നപ്പം മോളിലെ മോന് അമ്മ ടെക്സ്റ്റ് അയച്ചു, മോനെ son could you please come down, uncle is waiting. ഇവൻ തിരിച്ച് ടെക്സ്റ്റ് അയച്ചു, sorry I am not moo in a mood to come, sorry അമ്മ.
അപ്പോൾ ഈ അമ്മ ഇങ്ങനെ വിഷമിക്കുന്നത് കണ്ടപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പോയി വിളിക്കാം, എന്തോ പേടിക്കാനാ. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, പാസ്റ്റർ പോയി കഴിയുമ്പോൾ ഇവിടെ ഇടിനാശം വെള്ളപ്പൊക്കം ഉണ്ടാവും, അവൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും, വിളിക്കണ്ട. അവിടെ മുറിയാണോ മതിലാണോ? അവിടെ വീടിനകത്ത് മുറികളാണോ ഉള്ളത്, മതിലുകളാണോ ഉള്ളത്? മതിലുകളാണ്. നമുക്ക് എന്ത് വേണ്ട? മതിൽ വേണ്ട. എന്നോട് ആത്മാർത്ഥമായിട്ടൊരു മനുഷ്യൻ പറഞ്ഞ കാര്യമാണ്, എൻ്റെ പൊന്ന് പാസ്റ്ററെ, കെട്ടിയ സമയത്ത് ഒന്നുമില്ലായിരുന്നു, കഷ്ടിച്ചൊരു രണ്ടര അടി കട്ടിലല്ല കിടന്നുകൊണ്ടിരുന്നത്, സന്തോഷമായിരുന്നു. ഒന്നുമില്ലെങ്കിൽ അവൾ താഴെ പോകുമെന്ന് പേടിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കായിരുന്നു. കാരണം തിരിഞ്ഞു മറിയുമ്പോൾ എവിടെ പോകും? താഴെ പോകും. ഇപ്പം എന്തോ ചെയ്യാനാ, ആറിക്കാറേകാല് കിങ് സൈസാ. അവൾ അങ്ങേ അറ്റത്ത്, ഞാൻ ഇങ്ങേ അറ്റത്ത്, നടുക്ക് തലവണ. മതില. മുറിയാണോ മതിലാണോ? മതില. എൻ്റെ പൊന്നെ പലയിടത്തും മതില. ഞാനൊരു വീട്ടിൽ കയറി ചെന്നു, ബെല്ലടിച്ചു, ഇറങ്ങി വന്നു. അവർക്ക് സമയം കിട്ടിയില്ല. ഇറങ്ങി വന്നപ്പോൾ ഈ അമ്മാമ്മ ഇങ്ങനെ ചുന്നി കൊണ്ട്, ഏതാ ഷാള് കൊണ്ട് ഇങ്ങനെ ചുറ്റി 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 വെച്ചേക്കുക. വായും കാണാം, മൂക്കും കാണാം, കണ്ണും കാണാം. ഞാൻ പേടിച്ചു പോയി ഇവരെ കണ്ടിട്ട്. ഒരു വല്ലാത്തൊരു രൂപം ഇങ്ങനെ ചുറ്റി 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 സ്പേസിൽ പോകുന്ന പോലെ. അയ്യോ, ഞാൻ ചോദിച്ചു ഇതന്നെ. അച്ഛൻ പറഞ്ഞു ഒന്നുമില്ല, ഞാൻ ഉമ്മ കൊടുക്കുമ്പം കിട്ടാതിരിക്കാൻ അവളെ കെട്ടി വെച്ചേക്കുക. അവൾക്ക് എൻ്റെ ഉമ്മ വേണ്ട, അവർ മുറിക്കാത്ത. പക്ഷെ അവിടെ ഉമ്മ, അവിടെ മുറിയാണോ മതിലാണോ? മതില. എപ്പോഴും പ്രാർത്ഥിക്കണം, മുറി വേണം, എന്ത് വേണ്ട? മതിൽ വേണ്ട. ഇന്ന് പലയിടത്തും മതിലുകളാണ്. ചർച്ചിനകത്ത് പോലും മതിലുകളാണ്. ഒന്ന് ഹൃദയം തുറന്ന് സംസാരിക്കാൻ കഴിയാത്ത മതിലുകൾ പലയിടത്തും ഉയരുമ്പോൾ ശ്വാസം മുട്ടും. മതിലുകൾക്കകത്ത് മനുഷ്യൻ ശ്വാസം മുട്ടും, മതിലുകൾക്കകത്ത്. പക്ഷെ മുറികൾക്കകത്തോ സന്തോഷവും സ്നേഹവും പങ്കുവയ്ക്കപ്പെടും. ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കണം, കർത്താവെ മതിലുകളില്ലാതെ ജീവിക്കണം. അകത്ത്, പുറത്തല്ല. പുറത്ത് മതിൽ വേണം, പക്ഷെ അകത്ത് എന്ത് വേണ്ട? നടുച്ചുവരുകൾ എന്നൊരു വാക്ക് വേദപുസ്തകത്തിലുണ്ട്, ഇന്നർ വോൾസ്. നടുച്ചുവരുകൾ ഇടിച്ചു കളയണം. കരമുയർത്തി ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചേ. ശ്വാസം മുട്ടാതെ ജീവിക്കണം, ശ്വാസം മുട്ടാതെ ജീവിക്കണം, സംസാരിച്ചും സ്വാതന്ത്ര്യത്തോടെ. അവരോട് ഹൃദയം തുറന്ന് സംസാരിക്കാൻ ഒക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ അവിടെ വിങ്ങലല്ലേ ഉണ്ടാകുക, അവിടെ ശ്വാസം മുട്ടലല്ലേ ഉണ്ടാകുക. ജീവിക്കണം പ്രിയരെ. കർത്താവിനോട് പറയണം, ഞങ്ങളുടെ വീടിനകത്ത് ഞങ്ങളുടെ സഭയ്ക്കകത്ത് എന്ത് പാടില്ല? നടുച്ചുവരുകളില്ലാതെ ജീവിക്കണം. ഹല്ലേലൂയ. നടുച്ചുവരുകളില്ലാതെ മുറികൾ, മുറി വേണമെന്ന് പറഞ്ഞു, മുറി വെച്ചു. അത് അവ അടുത്ത് അവരോട് പറയുകയാണ്, നീ പെട്ടകത്തിന് എന്ത് ചെയ്യണം? അടുത്തത് വളരെ ഗൗരവമായിട്ട് പറയണം, പെട്ടകത്തിൻ്റെ വാതിൽ അതിൻ്റെ വശ വശത്ത് വെക്കണം. പതിനാറാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം, താഴത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും തട്ടായി അതെന്ത് ചെയ്യണം? പണിയണം. അപ്പോൾ ഈ പെട്ടകത്തിന് എത്ര തട്ട? മൂന്ന് തട്ട. ലോവർ ഡെക്ക് വേണം, മിഡിൽ ഡെക്ക് വേണം, അപ്പർ ഡെക്ക് വേണം. ഇവിടെ നമ്മൾ ബൈക്കിലൊക്കെ ഡെക്കൊക്കെ പണിയാറില്ല, ഡെക്ക് വേണം. എങ്ങനെ വേണം? മൂന്ന് ഡെക്ക് വേണം. മൂന്ന് deck, lower, middle and upper. പെട്ടകമാണ്, ഭയങ്കര വെള്ളമായി വരുന്നേ, വെള്ളമാണ്, വെള്ളമാണ് ഈ വരുന്നേ. നിങ്ങൾ കുഞ്ഞു കളിക്കരുത്, വെള്ളമാണ്. വെള്ളമെന്നൊക്കെ പറയുന്നത് കളിക്കാനൊക്കുന്ന ഒരു കാര്യമല്ല. ആണോ? അല്ല. ആണോ? അല്ല. രണ്ടായിരത്തി പതിനെട്ട് വരെ ഞങ്ങൾക്ക് വെള്ളപ്പൊക്കം ഒരു രസമായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിൻ്റെ വെള്ളം കണ്ടപ്പോഴാണ് അതിൻ്റെ ആ തീവ്രത. ഈ വെള്ളത്തിൽ കൂടെ ഈ പെട്ടകം പോവുക, അതെന്തോ വരവായിരുന്നറിയാം. ഞാനന്നേരം ടൗണിൽ നിൽപ്പുണ്ട്. വെള്ളം വരുമ്പോൾ കടയിൽ നിന്നൊക്കെ സാധനം മാറ്റുക. ഞങ്ങളുടെ ഒരു ചേച്ചിയെ വിളിച്ച് ഞാൻ പറഞ്ഞു, പാസ്റ്റേ പാസ്റ്റേ ഒന്ന് നോക്കിയാൽ പുറകിൽ കൂടെ വെള്ളം വരുന്നുണ്ടോ എന്ന്. അവിടെ ഒരു തോടുണ്ട്. മോനെ, ഈ വേഗത്തോട്ട് വെള്ളം വരത്തില്ല, ഒന്നും പേടിക്കണ്ട. ഞാൻ പറഞ്ഞു നോക്കൊന്ന്. ഇറങ്ങി നോക്കിയപ്പം സിറ്റൗട്ടിലോട്ട് കയറുക. ചേച്ചി പറഞ്ഞു ഒന്നും പേടിക്കണ്ടെന്ന്. പാസ്റ്റർ ആൻറ്റി ഒരു ഒരു ചോക്കെടുത്ത് ഒരൊറ്റ വര യേശുവിൻ്റെ നാമത്തിൽ കയറിയിരുന്ന് ആര് കേൾക്കാനാ? വെള്ളം കയറിയപ്പോൾ ഇതെല്ലാം കൂടെ പറക്കി അവർ മേളിക്കൊണ്ടിട്ടു ഷീറ്റിട്ട സ്ഥലത്ത്. ആ ഷീറ്റിട്ട സ്ഥലത്തോട്ട് കയറാൻ നേരത്ത് പുള്ളിക്കാരത്തി അവിടെ നിന്ന് പോരാടി പ്രാർത്ഥിച്ചു. കൽപ്പിക്കുന്ന ഞാൻ ആ ആര് കേൾക്കാൻ കയറി. ആ അവിടെ ഇത്രയും വെള്ളമായി, എല്ലാം ഒഴുകി പോവാ. എടുത്തു ചാടി നീന്തിയപ്പോൾ അവസാനം ഉറക്കെ പറഞ്ഞു, എന്നാ കർത്താവെ തോന്നിയതുപോലെ ചെയ്തോളാം, എന്നാ കർത്താവെ അങ്ങ് തോന്നിയതുപോലെ ചെയ്തോ. അങ്ങനല്ലേ ഈ വെള്ളം വരിക? ഈ വെള്ളത്തിൽ കൂടി പെട്ടകം പോണ്ടേ പ്രിയരെ? എങ്ങനെ പോകും? ഇങ്ങനെ പോവും. ഒരു കാര്യമുള്ളൂ, പെട്ടകത്തിന് മുകൾത്തട്ട് വേണം. മുകൾത്തട്ട് പെട്ടകമുണ്ടോ ഏത് വെള്ളത്തെ അതിജീവിക്കും. നമ്മളൊരു പെട്ടകമാണ്, കുടുംബം ഒരു പെട്ടകമാണ്, സഭയൊരു പെട്ടകമാണ്. ഈ പെട്ടകം പോകുന്ന എവിടാ? ലോകമാകുന്ന ഈ പ്രളയത്തിലൂടെ. ഈ പ്രളയത്തിൽ കൂടെ പോകുമ്പോൾ ഇത് മുങ്ങാതിരിക്കാൻ ഒരു വഴിയേ ഉള്ളൂ, മുകൾത്തട്ട് വേണം. മുകൾത്തട്ട്. വേദപുസ്തകത്തിൽ എവിടെല്ലാം മുകൾത്തട്ടുണ്ടോ അപ്പർ റൂം എന്തിനാ കാണിക്കുക? അപ്പർ റൂം എപ്പോഴും എന്തിനാ കാണിക്കുക? ഏ പ്രാർത്ഥനാ മുറി അല്ലേ? അപ്പർ റൂം എന്ന് പറയുന്നത് പ്രാർത്ഥന, ഒരു മാളിക മുറി, മുകൾത്തട്ട്, അപ്പർ റൂം, മാളിക മുറി എന്തിനാ? അതുകൊണ്ടാണ് നമ്മൾ ഈ അപ്പർ റൂം അപ്പർ റൂം എന്നൊക്കെ കാണത്തില്ലേ? അപ്പർ റൂം എപ്പോഴും എന്തിനാ കാണിക്കുന്നതാ? പ്രാർത്ഥന. അപ്പോൾ ഈ പെട്ടകം മുങ്ങാതിരിക്കണമെങ്കിൽ എന്തോ വേണം? പ്രാർത്ഥന വേണം, പ്രാർത്ഥന വേണം, മുകൾത്തട്ട് വേണം. വേറൊരു കാര്യം കൂടെ കാണിക്കുന്നുണ്ട്, മൃഗങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. പക്ഷെ അത് അതിൻ്റെ വിസർജ്യങ്ങൾ കാണും, അതെല്ലാം ലോവർ ഡെക്കിലായിരിക്കാം, മിഡിൽ ഡെക്കിലായിരിക്കാം. നീ ലോകത്തിലാണ്, ഒരു പെട്ടകത്തിലാണ്. പക്ഷേ എപ്പോഴും സപ്രഷൻ കൂടെ വേണം, സപ്രഷൻ വേണം. അപ്പോഴും എന്ത് വേണം? മുകൾത്തട്ട് വേണം. എല്ലാവരും ഒന്ന് ചേർന്ന് പറഞ്ഞേ, എന്ത് വേണം? മുകൾത്തട്ട് വേണം. ഉറക്കെ പറഞ്ഞേ, എന്ത് വേണം? മുകൾത്തട്ട് വേണം. ലോകമായ ഈ സാഗരത്തിലൂടെ ഓളം തല്ലുന്ന ഈ ഭൂമിയിലൂടെ എന്തെല്ലാം കാറ്റും കോളുമാ ഓരോ ദിവസവും. എൻ്റെ പൊന്നു പ്രിയരെ, അതിലൂടാണ് ദൈവസഭ പോവുക, അതിലൂടാണ് ഈ കുടുംബങ്ങളെയും കൊണ്ട് യാത്ര ചെയ്യുക. ഒറ്റ വഴിയുള്ളൂ ഈ പെട്ടകം. ഈ പെട്ടകം ശാന്ത തീരത്തെത്തുവാൻ, അക്കരെ എത്തുവാൻ ഒറ്റ വഴിയുണ്ട്. അതിനെന്തോ വേണം? മുകൾത്തട്ട് പ്രാർത്ഥന വേണം, മുകൾത്തട്ട് പ്രാർത്ഥന വേണം. കർത്താവിൻ്റെ ദാസനൊരു ജോണുമ്മൻ എന്ന് പറഞ്ഞൊരു ദൈവദാസനെ എനിക്കൊരു അഞ്ച് വയസ്സുള്ളപ്പോൾ ഓർമ്മയുണ്ട്. പക്ഷേ എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ, അതായത് അഷ്ടമുടി ഉമ്മച്ചൻ എന്ന് പറയുന്ന എൻ്റെ എൻ്റെ ഓർമ്മയിൽ, ഓർമ്മയെന്ന് ചകഞ്ഞെടുക്കുക, ടി ജി ഉമ്മച്ചൻ സാറിൻ്റെ മകനായിരുന്നു ജോണുമൻ സാറ്. ജോണുമൻ സാറിനെ ഒരു നീളം കുറഞ്ഞ മനുഷ്യൻ, ഭയങ്കര പണ്ഡിതനായിരുന്നു. തൃശ്ശൂരാണ് അദ്ദേഹം, കണ്ണാറിയായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം ഞങ്ങളുടെ വീട്ടിൽ വന്ന് പ്രസംഗിക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് അന്നൊരു അഞ്ച് വയസ്സേ ഉള്ളൂ. ഇന്നേക്ക് എത്ര വർഷം മുമ്പ്, ഒരു പത്ത് നാൽപ്പത്തെട്ട് വർഷം, നാൽപ്പത്തി മൂന്ന് ഏഴ് വർഷം മുമ്പുള്ള കാര്യമാണ്. എൻ്റെ ഓർമ്മയിൽ അന്ന് പറഞ്ഞൊരു കാര്യം മനസ്സിൽ കിടപ്പുണ്ട്.
അപ്പം ജോണിമോൻ സാർ ഒരു സംഭവം പറഞ്ഞു. അപ്പച്ചൻ്റെ, അദ്ദേഹത്തിൻ്റെ അപ്പച്ചൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് അന്നുണ്ടായ വലിയൊരു വെള്ളപ്പൊക്കം കാണാൻ പോയി നിൽക്കുക. അപ്പം ഇങ്ങനെ ആറിൻ്റെ കരയ്ക്ക് ഒഴുകുകയാണ് വെള്ളം. ഇങ്ങനെ അന്നൊക്കെ ഇങ്ങനെ മരവും തടിയെല്ലാം ഒഴുകിപ്പോവും. അങ്ങനെ ഒഴുകുന്ന ഒരു കരയ്ക്ക് അവരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം കണ്ടു. ഒരറയും പെരയുള്ള കണ്ടിട്ടുണ്ടോ? അറയും പെരയുള്ള വീട് കണ്ടിട്ടുണ്ടോ? അതിങ്ങനെ ഒഴുകി പോവുക. പക്ഷേ ഈ അപ്പച്ചൻ സാക്ഷ്യം പറഞ്ഞു, അവരതിനകത്തൊരു കാര്യം കണ്ടെന്ന്. ഈ പെര അറയും നില നിലയുള്ള പെര, ഈ അറയും നിലയുള്ള തടിയുടെ പെര ഒഴുകി പോകുമ്പോൾ അതിനകത്തൊരു അമ്മച്ചി ചട്ടയും മുണ്ടും കൊടുത്ത് തലേ തുണിയിട്ടിരുന്ന് പാട്ട് പാടുന്നു, ആകെ അല്പം നേരം മാത്രം എൻ്റെ യാത്ര തീരുവാൻ. ഈ പാട്ടൊക്കെ ഈ ഇതിൽ പാടാൻ ഒക്കുന്ന എന്തുകൊണ്ടാ? മുകൾത്തട്ടുണ്ടോ അക്കരെ എത്തും, മുകൾത്തട്ടുണ്ടോ അക്കരെ എത്തും. എൻ്റെ പൊന്നു പ്രിയരെ, മൂന്ന് ഡെക്ക് വേണമെന്ന്. കാരണം ഈ പ്രളയം വരാൻ പോവുകയാണ്. മഹാപ്രളയത്തിലൂടാണ് പെട്ടകം പോകേണ്ടത്. ഇത് ആടി ഉലയും, പക്ഷേ ഉലയെ തകർത്തില്ല. കാരണം മുകൾത്തട്ടുണ്ടോ നങ്കു ശുഭ തുറമുഖത്ത് ദൈവം എത്തിക്കും. ഞാൻ ഒന്നുകൂടെ കൂട്ടി പറയും, മുകൾത്തട്ട് മാത്രം പോരാ, മുകൾത്തട്ടിൽ മുഴങ്കാലൂടെ വേണം. മുകൾത്തട്ടും മുഴങ്കാലും ഉണ്ടോ പെട്ടകത്തെ എത്തിക്കാൻ ദൈവം വിശ്വസ്തന. കരമടിച്ചൊന്ന് സ്തുതിച്ചേ. മുഖത്തട്ട് വേണം, മുഴങ്കാല് വേണം. മുകൾത്തട്ട് വേണം, മുഴങ്കാല് വേണം. മുകൾത്തട്ട് വേണം, മുഴങ്കാല് വേണം.